ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊഴുക്കട്ട റെസിപ്പി ആയിട്ടാണ്. അടിപൊളി ടേസ്റ്റില് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നാല് മണി പലഹാരം. ഞാൻ ശർക്കര നീര് എപ്പോഴും ഫ്രിഡ്ജിൽ ഉരുക്കി വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു നാളികേരം ചിരകിയതും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായി നാളികേരം ശർക്കര പാനിയിൽ വിളയിച്ചെടുക്കാം. നന്നായി ഡ്രൈ ആവാൻ പാടില്ല, കുറച്ച് വെള്ളം ആ നാളികേരം വിളയിച്ചതിൽ ഉണ്ടാവണം കേട്ടോ. ഇനി ഞാൻ ഇടിയപ്പത്തിന്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് നന്നായി ചൂടുവെള്ളത്തിൽ, തിളപ്പിച്ച ചൂടുവെള്ളത്തിൽ നന്നായി വാട്ടിയെടുക്കാം. ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. കൊഴുക്കട്ട പല രൂപത്തിലുണ്ട്. പിടിക്കൊഴുക്കട്ട, ഉരുണ്ട കൊഴുക്കട്ട. ഇപ്പൊ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി അച്ചുണ്ട്, അപ്പൊ അച്ചു കൊഴുക്കട്ട. അങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഉള്ളിൽ ഫിൽ ചെയ്ത് ഇതുപോലെ ആവിയിൽ ഒരു പത്ത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. സ്കൂളൊക്കെ വിട്ട് വരുന്ന പിള്ളേർക്ക് നല്ല ചായയുടെ കൂടെ കൊഴുക്കട്ടയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആഹാ, ഒന്നുമേ പറയാനില്ല. പഴയ കാലത്തേക്ക് ഒരു തിരിഞ്ഞു നോട്ടം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലേ മോമോസ്. കുട്ടികളെ ചെറുതായി ഒന്ന് പറ്റിച്ച് ഇത് കൊടുത്തു നോക്കിയേ, പിന്നെ ഒരു ഇതന്നെ വേണമെന്ന് പറയും. ഇപ്പൊ ഞാൻ ഇതിൽ നാളികേരാണ് വിളയിച്ചിരിക്കുന്നത്. ഇതിൽ നട്ട്സ് ഇടാം, എള്ള് ചേർക്കാം, അവില് ചേർക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് ഇതിൽ ചേർത്ത് ഹെൽത്തി, ഇനി ഇനി ഹെൽത്തി ആയിട്ട് കൊടുക്കാം. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ നാലുമണി കടി ഇഷ്ടായ? അപ്പൊ ഇനി ഇനിയും പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാട്ടാ. Bye bye friends.